ഇതിൻ്റെ പല ക്യാപ്സൂളുകളും നമ്മൾ പല രീതിയിൽ ഇതിനു മുമ്പുള്ള വർഷങ്ങളിലൊക്കെ ട്രൈ ചെയ്ത് അതിൻ്റെ റിസൾട്ട് അറിഞ്ഞിട്ടുള്ളതാണ്. ഗ്രൂപ്പ് ഓഫ് ഫേസസ് ഈ പുതിയ ആശയത്തിൻ്റെ ഭാഗമായിട്ട് വിഫ്റ്റിനോടൊപ്പം ചേരുന്നുണ്ട്. നമ്മുടെ ഒഫീഷ്യൽ പാനലാണ് അവർ. ഈ ആശയം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് ഇൻഡസ്ട്രിയിലുള്ള പല റെസ്പോൺസിബിൾ ഫിൽം മേക്കേഴ്സിനെ നമ്മൾ പോയി കാണുകയും ഇവരോടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ കിട്ടിയ കുറേ ഫീഡ്ബാക്കുകളുണ്ട്. നിലവിൽ വിഫ്റ്റിൽ പോയിക്കൊണ്ടിരിക്കുന്ന സക്സസ്ഫുള്ളായ ഒരു ട്രെയിനിങ് മെത്തേഡുണ്ട്. അപ്പോൾ ആ മെത്തേഡ് എന്ന് പറയുന്നത് നമുക്ക് നിലവിൽ ഇൻ ഹൗസ് ഫാക്കൽറ്റി പാനലുണ്ട്. ഇവരെല്ലാവരും തന്നെ വെൽ എക്യുപ്ഡ് ആയിട്ടുള്ള, വെൽ നോളജുള്ള, വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റി പാനലാണ്. സോ അവരിലൂടെയുള്ള ഒരു ട്രെയിനിങ് സിസ്റ്റം ഈ ആശയത്തോടൊപ്പം ചേർത്ത് നടപ്പിലാക്കുകയും ഇൻഡസ്ട്രിയിൽ ഈ പ്രാക്ടിക്കൽ സിനിമയിൽ സക്സസ്ഫുള്ളായി നിൽക്കുന്ന വെൽ നോൺ ഫേസസിനെ നമ്മൾ കൊണ്ടുവന്ന് അവരോടൊപ്പമുള്ള ഒരു ട്രെയിനിങ് മെത്തേഡ് അപ്ലൈ ചെയ്തിട്ടാണ് ഈ സ്റ്റുഡൻസിനെ പ്രാക്ടിക്കൽ സിനിമയിലേക്ക് ഫിറ്റാക്കുന്നത്. അത് ഇന്ന് മലയാള സിനിമയുടെ ഭാഗമായി നിൽക്കുന്ന, സക്സസ്ഫുള്ളായി നിൽക്കുന്ന വെൽ നോൺ പേഴ്സണാലിറ്റീസാണ്. അവരെല്ലാവരും തന്നെ ഈ ആശയത്തിൻ്റെ ഭാഗമായിട്ട് ജോയിൻ ചെയ്യുന്നുണ്ട്. വരുന്ന ഒരു സ്റ്റുഡൻറ്റിനെ പൂർണ്ണമായ അർത്ഥത്തിൽ പ്രാക്ടിക്കൽ സിനിമയിലേക്ക് നിലനിൽക്കാൻ ആവശ്യമായിട്ടുള്ള ഫിറ്റസ്റ്റാക്കി മാറ്റിക്കൊണ്ടായിരിക്കും ഈ ട്രെയിനിങ് പൂർണ്ണമാകുന്നത്. അതുതന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന മാറ്റം.